بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. സഹോദരങ്ങളെ, നമുക്കറിയാം അള്ളാഹുവിൻ്റെ ദീനിൽ എല്ലാ കാര്യത്തിനും ചിട്ടവട്ടങ്ങളുണ്ട് എന്നത്. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും ആ ചിട്ടവട്ടങ്ങൾക്കുള്ളിൽ നിന്ന് ചെയ്യുമ്പോൾ അതിനല്ലാഹു കൂലി തരുന്നതാണ്. അതുപോലെ തന്നെയാണ് ഭക്ഷണം കഴിക്കുമ്പോഴുള്ള മര്യാദയും. ആ അദബുകൾ പാലിച്ച് ഭക്ഷണം കഴിച്ചാൽ അവനിക്ക് അള്ളാഹുവിൻ്റെ അടുക്കലിൽ നിന്ന് ഉന്നതമായ പ്രതിഫലം ലഭിക്കുന്നതാണ്. ഭക്ഷണത്തിലുള്ള അദബ് നാം പാലിച്ചില്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ ബറക്കത്ത് നഷ്ടപ്പെടുന്നതാണ്. എന്തൊക്കെയാണ് ഭക്ഷണത്തിലുള്ള മര്യാദകളെന്ന് ഹദീസിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് നോക്കാം. അൻ സൽമാൻ, മഹാനായ സൽമാൻ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഖാൽ, മഹാനവറുകൾ പറയാണ്, ഖറഅതു ഫി തൗറാത്തി അന്ന ബറക്കത്ത ത്വആമി അൽ വുളൂഉ ഖബ്ലഹു. ഞാൻ തൗറാത്തിൽ ഇങ്ങനെ വായിച്ചു, ഭക്ഷണത്തിലുള്ള ബറക്കത്ത് എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് വുളൂ ചെയ്യലാണ്. ഫദക്കർതു ദാലിക ലിന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ കാര്യം അള്ളാന്റെ പ്രവാചകരോട് ഞാൻ പറഞ്ഞപ്പോ അള്ളാന്റെ റസൂൽ പറഞ്ഞു, ബറക്കത്തു ത്വആമി അൽ വുളൂഉ ഖബ്ലഹു വൽ വുളൂഉ ബഅദഹു. ഭക്ഷണത്തിലുള്ള ബറക്കത്ത് എന്ന് പറഞ്ഞാൽ അതിന് മുമ്പ് വുളൂ ചെയ്യലും അതേപോലെ തന്നെ ഭക്ഷണം കഴിച്ചതിന് ശേഷം വുളൂ ചെയ്യലുമാണ്. പണ്ഡിതന്മാർ പറയുന്നുണ്ട്, വുളൂ എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് രണ്ട് കൈയും മുഖവും കഴുകലാണ്. ഇവിടെ വുളൂ എന്ന് പറഞ്ഞപ്പോൾ മനസ്സിലായി, നിസ്കാരത്തിന് മുമ്പ് എത്രമാത്രം നാം അതിന് പ്രാധാന്യം കൊടുക്കുന്നുവോ അതേ ഗൗരവത്തിൽ നമ്മുടെ രണ്ട് കൈയും വായും ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പും ശേഷവും കഴുകണം. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട മര്യാദയാണ് ഇരുന്നു കൊണ്ട് ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളെ തൊട്ട് അന്നഹു നഹ അൻ യശ്റബ റജുലു ഖായിമ, നിന്നുകൊണ്ട് വെള്ളം കുടിക്കൽ അത് റസൂലുള്ള വിരോധിച്ചിരുന്നു. ഖാല ഖതാദത്തു, ഖതാദ റളിയല്ലാഹു അൻഹു പറയാണ്, ഫഖുൽന, അപ്പൊ നമ്മൾ അള്ളാഹുവിൻ്റെ റസൂലിനോട് ചോദിച്ചു, ഫൽ അക്ലു യാ റസൂലല്ലാ, അള്ളാഹുവിൻ്റെ റസൂലെ, നിന്നുകൊണ്ട് വെള്ളം കുടിക്കൽ അങ്ങ് നിരോധിച്ചല്ലോ, എന്നാൽ ഭക്ഷണം കഴിക്കലോ എന്ന് ചോദിച്ചപ്പോ ഫഖാൽ, അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു, ദാലിക അശറു, അത് വെള്ളം കുടിക്കുന്നതിനേക്കാൾ ശക്തിയായി വിരോധിച്ചതാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. എന്ന് പലരും ഗൗരവത്തിൽ കാണാത്ത ഒരു വിഷയമാണ് നിന്നുകൊണ്ട് കുടിക്കുകയും ഭക്ഷണം കഴിക്കുകയുമൊക്കെ.
നമ്മളിൽ പലർക്കുമുള്ള ഒരു പ്രയാസമാണ് നല്ല ഭക്ഷണം കഴിച്ചിട്ടും അത് തടിക്ക് പിടിക്കുന്നില്ല എന്നത്, അല്ലെങ്കിൽ പൊണ്ണത്തടിയാകുന്നു എന്നത്. അൻ വഹ്ശി ഇബ്നു ഹർബ്, വഹ്ശി ഇബ്നു ഹർബ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് അന്ന അസ്ഹാബ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിന്റെ റസൂലിന്റെ സ്വഹാബാക്കൾ ഖാലു, അവർ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, ഇന്നാ നഅ്കുലു വലാ നശ്ബഉ, അള്ളാഹുവിന്റെ പ്രവാചകരെ നമ്മൾ തിന്നുന്നുണ്ട്, പക്ഷേ പല സമയത്തും നമ്മുടെ വയറ് നിറയുന്നില്ല. ഖാല, ആ സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, ഫലഅല്ലക്കും തഫ്തരിഖൂൻ, നിങ്ങൾ കൂട്ടം കൂട്ടമായിട്ടല്ലാതെ വേറെ വേറെ സ്ഥലത്തു നിന്നാണോ ഭക്ഷണം കഴിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഖാലു, അവർ പറഞ്ഞു, നഅം യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ, നമ്മളൊക്കെ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മളൊക്കെ ഓരോ സ്ഥലത്തിരുന്നു കൊണ്ടാണ് ഭക്ഷണം കഴിക്കാറുള്ളത് എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു, ഫജത്തമിഉ അലാ തുആമിക്കും, നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം. വദ്കുർസ്മല്ലാ, അള്ളാഹുവിൻ്റെ പേര് നിങ്ങൾ പറയുകയും ചെയ്യണം. അങ്ങനെയായാൽ യുബാരിക്കുലക്കും ഫീഹി, അതിൽ അള്ളാഹു ബറക്കത്ത് നൽകുന്നതാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. അള്ളാഹു നമ്മുടെ ഭക്ഷണത്തിലൊക്കെ ബറക്കത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. ദുആ വസിയ്യത്തോടുകൂടെ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.